നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒന്നല്ല രണ്ട് Karimeen കേട്ടോ. പാമ്പാ. ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ എൻ്റെ നാട്ടിലെ അഞ്ചാമത്തെ വെള്ളപ്പൊക്കം വന്നു പോയേട്ടാ. ഇപ്പൊ പുഴയിൽ വെള്ളം ചെറുതായിട്ട് തെളിഞ്ഞൊക്കെ വന്നുണ്ട്. അപ്പൊ നമുക്ക് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. പിന്നെ മീൻ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാനൊക്കെ ആയിട്ട് ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഒന്ന് ഇറങ്ങി നോക്കാം. പുഴയിലെ വെള്ളം അത്രയൊന്നും തെളിഞ്ഞിട്ടില്ല കേട്ടോ, ചെറിയൊരു കലക്കലുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഞങ്ങളുടെ ഇവിടെ ഒരു നെൽപ്പാടമുണ്ട് കേട്ടോ, ഒരു നെൽകൃഷിയൊക്കെ ചെയ്യുന്നൊരു പാടമുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് കയറി നോക്കാം. അതിനകത്ത് ഇഷ്ടംപോലെ മീനുള്ളത് കേട്ടോ. ഞാൻ ചെമ്മീൻ കൂട് വെക്കാൻ പോകുമ്പോൾ കാണാറുള്ളേ. അപ്പോൾ നമുക്ക് ആദ്യം അതിനകത്തൊന്ന് കയറി നോക്കാവേ. ഒരു പുല്ലൻ പോകണ്ടോ, നോക്കട്ടെ. അയ്യേ, ഫസ്റ്റ് തന്നെ കണ്ടതിൽ കുത്തിയിട്ട് കൊണ്ടുപോയില്ല. പുല്ലൻ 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 കുത്ത് കൊണ്ടിട്ടുണ്ട്. അയ്യാ, വെള്ളം നിൽക്കും വെള്ളം നിൽക്കും. പെട്ടെന്ന് ഓടി പോവുക കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ മീനിനകത്ത് കയറിയിട്ടുണ്ട്. നമ്മളിങ്ങനെ തപ്പി തെരഞ്ഞ് നടന്നാൽ മതിയെന്നേ ഉള്ളൂ. അപ്പം അതേ കിട്ടി കേട്ടോ ആദ്യത്തെ പുല്ല്. ആദ്യത്തെ ഒരെണ്ണം മിസ്സായി പോയി. എന്നാലും രണ്ടാമത്തെ കണ്ടവൻ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചാകനം പോനെങ്കിൽ പോരട്ടെ കേട്ടോ. ഇത് കണ്ടോ, ഇത് ഒരു സൈസ് കാടാട്ടോ, കരകൻ എന്ന് പറയുന്ന സൈസ് പുല്ലാണ് കേട്ടോ. നല്ലപോലെ വളരുന്ന പുല്ല്. അതിൻ്റെ അകത്ത് കുറേ കിളികളിരിപ്പുണ്ടേ, ഞാൻ കാണിച്ചു തരാവേ. ഇതിനകത്ത് നിറച്ച് കിളികളായിരിക്കും കേട്ടോ. ഈ കിളികളായിട്ടോ നമ്മുടെ കുറേ ആൾക്കാർ മറ്റേ ഹിന്ദിക്കാരൊക്കെ പിടിച്ചുകൊണ്ട് നമുക്ക് ലവ് ബേഴ്സാന്ന് പറഞ്ഞ് കൊടുക്കണ സാധനം. ഇതാണ് കേട്ടോ ടൈലർ ബേഡ്, അതായത് തുന്നൽക്കാരൻ പക്ഷി എന്ന് പറയും. നമ്മുടെ ഈ കുരുവി വർഗത്തിൽപ്പെട്ട സൈസ് ഒരു സൈസ് കിളിയാട്ടോ, തീർത്തും ചെറുതാ. ഇവർ കൂടുണ്ടാക്കണ കാണാൻ നല്ല രസമാട്ടോ. അതാണ് തുന്നൽക്കാരൻ പക്ഷി എന്ന് പറഞ്ഞാൽ ടൈലർ ബേഡ് എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ തുന്നി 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 കൂട് കൂട്ടി ഉണ്ടാക്കി വെക്കും. ഇലകൾ, ചെറിയ ചെറിയ ഇലകളൊക്കെ ഉണ്ട്. രണ്ടുപേരും ജോഡി കൂടി ഇരിക്കും കേട്ടോ. കുറേ ഉണ്ട് കേട്ടോ ഇതിനകത്ത്, ഇഷ്ടം പോലെ നിരന്നിരിക്കുവോ, നിറച്ച് കിളികളാണ്. ഈ നെൽകൃഷിയൊക്കെ ഉള്ള സമയത്താട്ടോ ഇത് ഇഷ്ടം പോലെ നെല്ലൊക്കെ അയക്കുമ്പോൾ ഇഷ്ടം പോലെ ഇതുണ്ടാവും. പുല്ലൻ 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 കൊണ്ട് കൊണ്ട് അവിടെ അവിടെ ഈ പുള്ളി ഓടി ആ ചവറിൻ്റെ ഇടയ്ക്ക് കയറിയതാ കേട്ടോ. പക്ഷെ രക്ഷപ്പെടാൻ പറ്റില്ല, കുത്തങ്ങ് കൊടുത്തു. ഈ പൊക്കി എടുത്തു കഴിയുമ്പോൾ ഉറപ്പ് പറയാൻ പറ്റുള്ളൂ, കുത്തിയിട്ടുണ്ട്. ഇനി ആ കമ്പിക്കിടത്ത് പിടക്കമുണ്ട് കേട്ടോ. എത്രത്തോളം വലുതാണോ ചെറുതാണോ എന്നൊന്നും അറിയത്തില്ല. ജസ്റ്റ് ഒന്ന് കണ്ടപ്പോഴേ കൊടുത്ത. അയ്യേ ശ്ശേ, തീരെ ഊരിപ്പോയി. ഓ അയ്യോ, എൻ്റെ പൊന്നെ, അവന് ഭാഗ്യമുണ്ട്, ഊരിപ്പോയി കേട്ടോ. വെള്ളം പോയി കഴിഞ്ഞപ്പോൾ, വെള്ളം കൂടുതലായി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ കൂടുതൽ നമ്മുടെ ചെമ്മീൻ കൂടെ വെച്ചിരുന്ന ഈ പാടത്തൊക്കെ ആയിരുന്നു കേട്ടോ. പാടത്ത് വൈകുന്നേരം കൂടുതലൊക്കെ വരുമ്പോൾ ഇഷ്ടം പോലെ മീനെല്ലാം ഓടി പോണ ഇഷ്ടം പോലെ കാണാറുണ്ട്, ഈ സിലോപ്പിയും പുല്ലനൊക്കെ ആയിട്ട്. പക്ഷെ രാത്രി ഇങ്ങനെ ഇറങ്ങിയിട്ടേ, ഇപ്പം ഇറങ്ങിയിട്ട് അധികം കാണില്ല. എനിക്ക് തോന്നുന്നത് വെള്ളം കൂടുതലാണ്, അതുകൊണ്ടായിരിക്കും. വെള്ളം കുറച്ചുകൂടി ഇരുന്ന് കഴിയുമ്പോൾ കുറഞ്ഞു കഴിയുമ്പോൾ എല്ലാം നിരന്ന് വരുന്നു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ മോട്ടോർ വരെ എന്ന് പറഞ്ഞ സാധനം. അതായത് ഈ പാടത്തെ വെള്ളമൊക്കെ അടിച്ചു പറ്റിക്കാൻ എഞ്ചിൻ വെക്കണ സ്ഥലമാണേ. ഇപ്പോൾ ഇത് നേരെ അതേ പാടത്ത് നേരെ പുഴയിലോട്ട് ഇറങ്ങിയിരിക്കും കേട്ടോ. ഒമ്പോ ആ പുല്ലിൻ്റെ മുഴുപ്പുണ്ട്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണത്തിന് കുത്ത് കൊണ്ടെന്ന് തോന്നുന്നു. അയ്യോ വെള്ളം നിൽക്കും വെള്ളം നിൽക്കും. നേരെ ഞാൻ ഇറങ്ങിയപ്പോൾ കണ്ടതാ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, മുഴുത്തതായിരുന്നു കേട്ടോ. ഒരുത്തണ്ട് കുത്തി കൊടുത്ത് കൊണ്ടും തോന്നുന്നു, പിടക്കമുണ്ടായിരുന്നു. പുല്ലിനധികം ഈ ഇറച്ചിക്ക് ബലയില്ലാത്ത കാരണം നമ്മളത് കുത്തി കഴിയുമ്പോൾ അത് പിടച്ച് പെട്ടെന്ന് ഊരിപ്പോവും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇവന്.
പോയോ? ആ ഇല്ല ഇല്ല ഇല്ല. അയ്യേ ചെളികൾ നേരെ തെറിച്ച് വായിൻ്റെ അകത്തോട്ട് തന്നെ തെറിച്ച്. അത് വിടച്ചപ്പം വാ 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 വാ, കയറി വാ കയറി വാ. ഇത് കണ്ട നമ്മുടെ ഈ പാടത്ത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പാടത്ത് നേരെ ഇറങ്ങിയതാ. അതായത് ഇതുണ്ട നമ്മുടെ മോട്ടോർ വരെ നേരെ പുറത്തോട്ട് ഞാൻ ഇറങ്ങി നോക്കിയപ്പോൾ കണ്ടതാ. ഇതുപോലെ ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. അവിടെ കിടന്നു അവിടെ കിടന്നു. ഒരു കൊഞ്ചിരിപ്പുണ്ട്, അതുകൊണ്ടാണ് അകത്തോട്ട് കയറിപ്പോയി. അയ്യേ കുത്തു കൊണ്ടില്ല, തെറിച്ചു പോയി. നമ്മുടെ പാടത്ത് നല്ലപോലെ മീനുണ്ട് കേട്ടോ. പക്ഷെ വെള്ളക്കൂടിലായിരുന്നേ അവന്മാർ ഓടി ഓടിപ്പോണ നമുക്ക് ക്ലിയറായിട്ട് കിട്ടണില്ല. കാരണം ഞാൻ ദേ പുഴയുടെ സൈഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നൊക്കെ അടുത്തവനെ പിടിക്കാം. നമുക്ക് അവിടെ ചെമ്മീൻ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടത് എന്നാ മുഴുത്ത ചെമ്മീനാ നോക്കി. ഇപ്പോൾ ഇഷ്ടം പോലെ ചെമ്മീനുണ്ട് കേട്ടോ. നമ്മൾ കൂട് വെച്ച എല്ലാ ദിവസവും ന്യായമായ രീതി ചെമ്മീൻ പിടിക്കുന്നുണ്ട്. ചെമ്മീൻ കൂട് കേട്ടോ. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഞാൻ ചെമ്മീൻ കൂട് പൊക്കണേ കൂടി കാണിച്ചു തരാം. ആ ചെമ്മീൻ്റെ മുഴുപ്പുണ്ട, അവനെ കുത്തിയെ കിട്ടുമെന്ന് നോക്കാം മുപ്പല്ലിക്ക്. അയ്യോ തെറിച്ച് പുള്ളിക്കിട്ട് പോകുന്നു. മുഴുത്ത ചെമ്മീനാട്ടോ എല്ലാം ഉള്ളത്. ദേ നിൽക്കണം. ആ അത് ചെമ്മീനല്ല, അത് ഒരു കൊഞ്ചിൻ്റെ കുഞ്ഞാട്ടാ. അത്രയും ചെറുതിനെ കുത്തല്ല. പൊക്കോട്ടെ പൊക്കോട്ടെ. കൊഞ്ച് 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 തോണ പോയില്ല. പോരട്ടെ പോരട്ടെ. ആദ്യത്തെ കുത്തി എൻ്റെ മിസ്സായി പോയായിരുന്നു. ഇവൻ പോയാൽ ശരിയായിരുന്നു. ആ അപ്പം കൊഞ്ചും കിട്ടിയിട്ടുണ്ട് നമുക്ക്. അവിടെ കിടന്നു അവിടെ കിടന്നു. ദേ ഈ കമ്പിൻ്റെ ഇടയിലേ, കമ്പല്ല ഈ മടലിൻ്റെ ഇടയിൽ Karimeen നിൽപ്പുണ്ടേ. ഈ നിൽക്കണതാ. പക്ഷെ അവനെ നമുക്ക് നേരെ നിൽക്കണ കാരണം കുത്താൻ പാടാ. ഒന്ന് പാളി വരുവാണെങ്കിൽ പണി കൊടുക്കാവേ. ഇതിൻ്റെ അപ്പുറത്ത് വേറെ കുറേ പുല്ലൻ കുഞ്ഞൊക്കെ നിൽപ്പുണ്ട്. നമ്മൾ മിക്കവാറും പ്ലാൻ ചെയ്ത് വരുമ്പോൾ കയറിപ്പോകും കേട്ടില്ലേ, കയറിപ്പോണം. ശേ ഒന്ന് പാളി തന്നിട്ട് കയറിപ്പോക്കോ. അതെ അത് കൊള്ളാം. ആ പാളി സമയം കൊണ്ട് കൊടുത്താൽ നമുക്ക് കിട്ടും. ശകലം അങ്ങോട്ടും ഇങ്ങോട്ടും സമയം പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അത് കാരണം അവൻ പാളി വന്നപ്പോഴേ പണി കിട്ടും. പോരുത്. അപ്പോൾ അതേ നമ്മുടെ കരിമീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്ത Karimeen, അടുത്ത Karimeen. അവൻ്റെ ചെറുതായിട്ട് ഫേസ് മാത്രമേ കാണാൻ പറ്റുള്ളായിരുന്നു കേട്ടോ. കൊടുത്തിട്ട് ഓ എൻ്റെ പൊന്ന് വള്ളവേ ഒന്ന് നിൽക്കി. അയ്യോ അവൻ പാഞ്ഞാ പോണം. അതെന്നെ സംബന്ധിച്ച് ഇച്ചിരി ഒഴുക്കുണ്ട്. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആ പാടത്ത് നിന്ന് ഇങ്ങോട്ട് വെള്ളമല്ല വെള്ളം ഇറങ്ങി പോകുന്നത് കൊണ്ട് നല്ല ഒഴുക്കുണ്ട് പുഴയിലോട്ട് വെള്ളം വരികയുണ്ട്. അപ്പോൾ ഇവിടെ അവർ അടിയിലൊരു കവളമരം കിടപ്പുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് പുള്ളി തല പുറത്തോട്ടിട്ട് നിന്നതാണ്. ഒരെണ്ണം കൊടുത്തു. കറക്റ്റ് അവൻ്റെ തലക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടാമത്തെ Karimeen കിട്ടിയിട്ടുണ്ടേ. അടുത്തൊരു Karimeen അവൻ അവൻ്റെ അങ്ങോട്ട് പോയി. ശ്ശേ, അവൻ ഇതിൻ്റെ വിടവഴി ഇറങ്ങിപ്പോയി കേട്ടോ. താഴത്തോട്ട് തീരെ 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 പോണ. ഷേ അടുത്ത കൊഞ്ച്. അയ്യോ അവൻ, അയ്യോ അവനൊന്ന് നിന്ന് തന്നില്ല കേട്ടോ. പെട്ടെന്ന് ഓടിപ്പോയി. അയ്യോ ഹോ, അവൻ പുറത്തിറങ്ങി വന്നായിരുന്നു കേട്ടോ. പിന്നെയും പോയി. അയ്യോ ഒരിത് മുഴുത്ത കൊഞ്ചായിരുന്നു കേട്ടോ. അവൻ നിന്നില്ല, പെട്ടെന്ന് ഓടിപ്പോയായിരുന്നു, കുത്താൻ പറ്റില്ല. അവിടെ എന്തോ വെളുത്ത് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നേ വരാൽ എന്തൊക്കെയോ ചത്ത് കിടക്കണായിരിക്കും കേട്ടോ. ചിലപ്പോൾ ഈ നീർനായയുടെ പരിപാടിയുണ്ട്. നീർനായ പിടിച്ചിട്ട് ചിലപ്പോൾ കൊന്നിട്ടിട്ടായിരിക്കും. ആ നീർനായ പിടിച്ചിട്ട് കൊന്നിട്ടിട്ടില്ല, സംഭവം കാണിച്ചു തരാവേ. സംഭവം എന്നാ കാണിച്ചു തരാം.
ഇത് കണ്ട ഒരു ചെമ്മീൻ കൂട, നമ്മുടെ കമ്പനിക്കാരൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ ചെമ്മീൻ കൂട. അപ്പോൾ അതിൻ്റെ അകത്ത് ദേ ഒരു ചേറുമീൻ, അതായത് ഈ ചെമ്മീനെ വെട്ടാൻ വേണ്ടി ഇഷ്ടംപോലെ ചെമ്മീൻ ഇരിപ്പുണ്ട്. അത് കണ്ട ചെമ്മീൻ ഇരിക്കണം. ഈ ചെമ്മീനെ പിടിക്കാൻ വേണ്ടി ചേറുമീൻ കയറിയതാട്ടാ. അപ്പോൾ ചേറുമീൻ കയറിയിട്ട് ചേറുമീൻ ചത്തുപോയി. അത് ഈ ഏറെടുക്കണല്ലോ മീൻ, ചേറുമീൻ വരാൽ ഐറ്റംസൊക്കെ പൊക്കത്തെ ഇടക്കിടക്ക് വന്ന് ഏറെടുത്തിട്ട് പോണ മീനുകളാണ്. അപ്പോൾ ഏറെടുക്കാൻ പറ്റാതെ വന്ന് പുള്ളി ചത്തുപോയതാട്ടാ. ഇത് കൂടുതൽ ഇഷ്ടംപോലെ ചെമ്മീൻ കയറി കിടപ്പുണ്ട് കേട്ടാ. പുല്ലൻ പുല്ലൻ ഇറങ്ങി ഓടാൻ പോണു. ആ ഓലയുടെ പൊക്കത്ത് കിടക്ക് കൊണ്ടില്ല കേട്ടാ. ഒരു ആറ്റുചെമ്പലിന്റെ നിപ്പയുണ്ട. അയ്യേ, അവനാ തടിയുടെ ഇടയേറെ ഞാനത് അറച്ചറച്ച് കുത്തിയതാ, അത് തെറിച്ചു പോയി, കൊണ്ടില്ല. ഇവിടെ ഒരു കൊഞ്ചിരിപ്പുണ്ട്. അവന് ആ കമ്പിൻ്റെ ഇടയിൽ നൈസായിട്ട് ഒളിച്ച് കളിക്കും. പുറത്തിറങ്ങി ഒളിച്ചിട്ട് പുള്ളിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. കൊഞ്ചൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സാണ് വളരെ അപൂർവം കേട്ടോ. എന്നാ വെച്ചാൽ ചിലപ്പം പെട്ടെന്ന് തെറിച്ച് പോകും, അങ്ങനെയൊക്കെ പോവുള്ളൂ, അല്ലാതെ ഒന്നും പോകൽ പാടാ. അവനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ കമ്പൊന്ന് മാറ്റിട്ടായി. അയ്യോ, അത് മാറ്റാൻ ചിലപ്പോൾ എൻ്റെ കൈക്കിട്ട് ഇറുക്കി തരും. ഇതുണ്ടോ, കൈയിട്ട് അവനെ എത്തിക്കണുണ്ടോ, എനിക്കിട്ട് ഇറുക്കാനുള്ള പരിപാടിയാണ്. നല്ല രസമല്ലേ ഈ കൊഞ്ചിനെ കാണാൻ തന്നെ. അവൻ്റെ കണ്ണ് കണ്ടത്, കണ്ണിരിക്കണ്ട അടിപൊളിയാട്ടോ കൊഞ്ച്. കണ്ണ്, മീശ, കാലൊക്കെ കണ്ട എന്നാ ഭംഗിയല്ലേ, അടിപൊളി. ഇടിച്ച് വറക്കണം കേട്ടോ ഇവനെ, ഇടിച്ച് വറുത്ത നല്ല ടേസ്റ്റായിരിക്കും. വെള്ളത്തിൽ ഇടാൻ പിടച്ച് പോകണ്ട. ഇവിടെ Karimeen നിപ്പുണ്ട്, പക്ഷേ അത് എങ്ങനെ നിൽക്കണമെന്ന് എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. എന്നാലും കുത്ത് കൊടുത്തിട്ടുണ്ട്, കൊണ്ടോന്നൊന്നും അറിയാൻ പറ്റില്ല. ഏകദേശം പാളിയൊക്കെ നിന്നവൻ. ആ കൊണ്ട് കേട്ടാ, കമ്പിയിലുണ്ട്. ഏകദേശം എനിക്ക് കൃത്യമായിട്ട് അറിയാം, നല്ല ആഴത്തിലായിരുന്നു. അപ്പോൾ ഒരു പണിയാൻ കൊടുത്താൽ മതി. മുഴുത്ത Karimeen കേട്ടോ. Karimeen Karimeen കരിമീൻ്റെ ഒക്കെ ഡിസൈനൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടാ. കണ്ടോ അവൻ്റെ പുള്ളിക്കുത്ത് പോലത്തെ ഡിസൈൻ കണ്ടോ, കിടിലൻ ഡിസൈനൊക്കെ കരിമീൻ്റെ. ആ എന്നാ കരിമീൻചാര ഇവിടെ കിടന്നു, അടുത്ത ആളെ ഇപ്പം തരാം. ഇഷ്ടം പോലെ ചെമ്മീൻ ഇരിപ്പുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഞാനിങ്ങോട്ടൊന്നും വരാറില്ല, ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ ഏരിയ. അവനെ ഇവിടെ മൊത്തം കൂട് വെക്കണം. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. രാവിലെ നമ്മുടെ കൂട് വെക്കുമ്പോൾ കാണിച്ചു തരാം. നമുക്കും കുറേ ഉണ്ട്, 10-30 കൂട് നമുക്കും ഉണ്ട് കേട്ടോ. അവനുണ്ട് 50 കൂടെ 60 കൂടെ ഉണ്ട് അവന്. ഇവിടെ നല്ല അടിപൊളി ഒരു Karimeen ഇരിപ്പുണ്ട് കേട്ടോ. ഓട് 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 ഓട്, അടിപൊളി സാധനം. പക്ഷെ അതിൻ്റെ പറ്റരുത് വലിയൊരു തടിക്കഷ്ണം കൂടി കിടക്കാറേ. അയ്യോ അത് പാടാ കേട്ടോ കുത്തരി. ശേ ഒന്ന് പാളിത്താ പാളിത്താ.
ആ കുത്ത് കൊണ്ടെന്ന് തോന്നുന്നു കേട്ടോ. തെറിച്ചു. ആ ഇല്ല ഇല്ല ഇല്ല, കമ്പിയിലുണ്ട്. അയ്യോ, ഞാനവിടുത്തെ തെറിച്ച് പോയെന്നാ ഓർത്ത. എന്നുവെച്ചാൽ ആ കരക്ക് കിടന്ന് എന്ത് ചാടണുണ്ട്, അത് തവളയായിരുന്നു. ഞാനത് Karimeen തെറിച്ച് പോയായിരിക്കും. അത് കിട്ടി കേട്ടോ. ഉണ്ടോ, അങ്ങനെ മുഴുത്ത Karimeen കേട്ടോ. ഈ പാളി നിന്നാലേ Karimeen കുത്തിയേ കിട്ടുള്ളൂ. ആ അവിടെ കിടക്കാം, അവിടെ കിടക്കാം. ഇതുപോലുള്ള കുറേ കമ്പുകളുണ്ട്. അപ്പോൾ ഈ കമ്പിൻ്റെയും കോലിൻ്റെ ഒക്കെ ഇടയിൽ ഇങ്ങനെ തപ്പി ഒരുപാട് മീനുകൾ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ തപ്പി എടുക്കണം. അതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞത്. എവിടെ നിൽക്കണമെന്നൊക്കെ നമ്മളിങ്ങനെ അരിച്ച് പെറുക്കി നോക്കി കാണുമ്പോഴായിരിക്കും എവിടെ ഇങ്ങനെയൊക്കെ മീനുണ്ടാവും. ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. നമുക്ക് ചെറിയൊരു പണി വന്നുണ്ട്, അതെന്നാന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാവേ. അടുത്ത കൊഞ്ച് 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 കണ്ണ് തിളങ്ങണ്ട ഒഴുക്കാറേ. അവനും പാഞ്ഞു പോണു, നമ്മളെ വള്ളത്തിന്റെ തോന്നിവാസം വള്ളം പോണു. എന്നാലും അവനെയും കിട്ടി. കിടക്കിടക്കിടക്കിടക്കിടക്ക് അവിടെ കിടന്നു. പുല്ലനാണോ കുറുവേണോന്ന് അറിയാൻ പറ്റില്ല. നിൽക്കണത് കുത്തുകൊണ്ട് പോരട്ടെ പോരട്ടെ. എന്നാന്നറിയാൻ മേല കേട്ടോ, കുറുവയാണോ പുല്ലനാണോ എന്ന് അറിയാൻ മേല. ആ അത് പുല്ലന. ജസ്റ്റ് ചെറുതായിട്ട് കണ്ടപ്പോൾ ഒരെണ്ണം കൊടുത്ത പുല്ലനായിരുന്നു കേട്ടോ. അവിടെ കിടന്നു. കൂടിനകത്തേ ചെമ്മീൻ കിടക്കണ്ട. ഈ കാണുന്ന കണ്ണ് തിളങ്ങുന്ന ഫുള്ളും ചെമ്മീൻ കേട്ടോ. കൂട് നിറച്ച കിടക്കണം, നിറച്ച്. ഇത് കണ്ട എന്തോരം നോക്കി ചെമ്മീൻ. അതുമെല്ലാം നല്ല കാലം ചെമ്മീൻ കേട്ടോ, മുഴുത്ത ചെമ്മീൻ. ഇത് കണ്ട ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ കൂട് നിറച്ച് ചെമ്മീനായിരിക്കണം ഈ കണ്ണ് തിളങ്ങണ മൊത്തം. വീണ്ടും Karimeen, വീണ്ടും Karimeen. അത് കിട്ടാൻ സാധ്യത കുറവാണേ. ആ ഇല്ല ഇല്ല, എനിക്ക് വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. എന്നിട്ടും ഞാൻ മറ്റേ അലക്കിയതാ. പക്ഷെ സാധനം കിട്ടി. എന്നുവെച്ചാൽ അത് ഒരു നേരെ നിന്ന, അതുകൊണ്ട് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. പക്ഷെ സംഭവം ഏറ്റു കേട്ടോ. അടിപൊളി കരി ഇന്ന് കൊള്ളാം. നമ്മുടെ കോരി പോലെ ഉണ്ടായിരുന്നു കുറേ Karimeen കോരി കോരി എടുക്കായിരുന്നു കേട്ടോ. എന്നാലും കുത്താൻ പറ്റി, കുത്തി എടുത്തല്ലാതിനെ. ഈ കുറ്റിപ്പുറത്തൊരു കൊഞ്ചിരിക്കണ്ട. നമ്മുടെ വള്ളം ചെന്നപ്പോൾ പുള്ളി പതിയെ മുങ്ങാനുള്ള പരിപാടി കേട്ടോ. ആ പുള്ളി മുങ്ങി. പരിപാടി മാത്രമല്ല, ആ കുറ്റിയുടെ പുറകിലോട്ട് പോയി ഒളിച്ചിട്ടുണ്ടേ. അവനെ പുറത്തിറക്കാനുള്ള പരിപാടി ഞാൻ ചെയ്യട്ടെ. ഒളിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. പുറത്തിറങ്ങ് പുറത്തിറങ്ങ്. ഈ കാണുന്ന കുറ്റിയുടെ അടിയിൽ പോയി ഇരിപ്പുണ്ട് കേട്ടോ. ദേ ഇവിടെ നോക്കി കാണാം. ഇവിടെ ടോർച്ചടിങ്ങി പുള്ളി അപ്പുറത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്. പക്ഷെ നമ്മൾ അനക്കി കഴിഞ്ഞാൽ പക്ഷേ ഒറ്റ ഓട്ടം ഓടിക്കളെ, അല്ലെങ്കിൽ അനക്കി പുറത്തിറക്കി കൊടുക്കാമായിരുന്നു. നോക്കട്ടെ, വെറുതെ ഇവിടെ നിന്ന് സമയം കളഞ്ഞിട്ട് കാര്യമില്ല. ഒന്നെങ്കിൽ നമുക്ക് അവനെ കിട്ടും, അല്ലേ പോകും. ഇറങ്ങ് ഇറങ്ങ്, പുറത്തിറങ്ങ്, പുറത്തോട്ട് പോകാ, ഇറങ്ങി. ശിടോ. ആ അതിൽ അപ്പുറത്ത് വന്നിരിപ്പുണ്ട്. അന്നേരം നമ്മുടെ വള്ളം തോന്നിവാസം പോലെ വള്ളം പോയിക്കൊണ്ടിരിക്കുക.
ഇറങ്ങി ഇറങ്ങി. ഇത് ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. അവൻ്റെ മീശ കാണാം. നോക്കട്ടെ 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 നോക്കട്ടെ. ഇതിൻ്റെ അടി ഇരിപ്പുണ്ട് അവന് ചെറുതായിട്ട്. ആ അതേ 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 ഇരിക്കണം, അതേ ഇരിക്കണം. അയ്യേ കൊണ്ടില്ലേ? ആ കൊണ്ട് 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 കൊണ്ട്. ഇത്ര നേരം നോക്കിയിരുന്നാലോ അവനെ കിട്ടി. പുള്ളി ആ കമ്പിൻ്റെ ഇടയിൽ കയറിയിട്ടേ പമ്മി ഒളിച്ചിരിക്കുമായിരുന്നു കേട്ടോ. പതിയെ നമ്മൾ ടോർച്ച് ഇവിടെ അടിക്കുമ്പോൾ അപ്പുറത്തോട്ടിറങ്ങും. അങ്ങനെ അങ്ങനെ പിടിച്ചെടുത്ത് കേട്ടോ അവനെ. വീണ്ടും Karimeen നിപ്പുണ്ട്, പക്ഷെ അവൻ നേരെയാണ് നിൽക്കണത്. ഒന്ന് കൊണ്ടിട്ടുണ്ടെന്ന് തോന്നണം കേട്ടോ. ആ കുത്തിൻ്റെ ഒച്ച കേട്ടിട്ട് പൊക്കി കഴിയുമ്പോൾ അറിയാം വെറുതെ ഒച്ചയാണോ. അല്ലല്ലല്ല, ഒച്ച വെറുതെ അല്ലായിരുന്നു കേട്ടോ, കാര്യമായിട്ടുള്ളതായിരുന്നു. അങ്ങനെ അവനെയും പോന്നു. അടുത്തൊരു കരിമീച്ചായിരുന്നു ഇപ്പം ഉണ്ട്. അതെന്നാ വെച്ചാൽ ഒരു കവളമടൽ, അതായത് തെങ്ങിൻ്റെ മടലിൻ്റെ അകത്ത് കയറി നിൽക്കുക അവൻ. ഇറങ്ങിപ്പോയ ഒരു കുത്ത് കൊടുത്ത് ഞാൻ. ആ കമ്പിയിലുണ്ട്, ജസ്റ്റ് കയറിയിട്ടുള്ളൂ കേട്ടോ. ഒത്തിരി വലുതൊന്നുമല്ല കേട്ടോ, ഒരു മീഡിയം സാധനം. അതേ ഇന്നത്തെ ദിവസം Karimeen ഇഷ്ടം പോലെ കിട്ടി കേട്ടോ നമുക്ക്. തടിയുടെ പൊക്കത്തൊരു കൊഞ്ചിരിപ്പുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ വള്ളം അതിൻ്റെ പൊക്കത്തായിരിക്കണം. ഓ അതെന്നെ അറിയോ, കൊഞ്ച് ഒരു പുല്ലനെ ആരാനായിട്ടൊക്കെ പിടിച്ചിട്ട് പുള്ളി തിന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അവൻ്റെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി, അവനെ നമ്മളിങ്ങനെ പൊക്കി. പുള്ളി എന്തൊക്കെയോ മീനെ പിടിച്ച് തിന്നുകൊണ്ടിരിക്കുമായിരുന്നു. പുല്ലനാണോ ആരാണോ എന്തോ പിടിച്ച് ഇറുക്കി തിന്നുകൊണ്ടിരുന്ന വഴിയാണ് അവൻ്റെ കഷ്ടകാലത്തിന് നമ്മൾ വന്ന് പെട്ടത്. അവനിട്ട് നമ്മൾ പണി കൊടുത്ത് അവനിങ്ങനെ പൊക്കി. അവൻ്റെ കഷ്ടകാലമായിരുന്നു. ആ ഇങ്ങനെ വാ, എൻ്റെ കുറേ കൂട്ടുകാർ ഇവിടെ കിടപ്പുണ്ട്, അവരുടെ കൂട്ടത്തിൽ നീയും കിടന്നതാ. ഇതൊക്കെ നമ്മുടെ ചെമ്മീൻ കൂട കേട്ടാ. ഈ കുപ്പി കെട്ടിയേക്കണ മൊത്തം നമ്മുടെ ചെമ്മീൻ കൂട. തെർമോക്കോളി കെട്ടിയേക്കണതാണ് നമ്മുടെ കമ്പനിക്കാരൻ്റെ. അപ്പോൾ അതേ നമ്മുടെ കൂടെ ഇവിടെ കിടപ്പുണ്ട്. എവിടെ കൂടെ എന്തി? ആ അത് ഇവിടെ കിടപ്പുണ്ട്. ആ അതെ, അതിൻ്റെ അകത്തും ചെമ്മീനുണ്ട് കേട്ടോ. നല്ല ആഴത്തിലടക്കണം. കയറ് കയറ് കയറ്, രാവിലെ ആ മര. അപ്പോൾ കയറി നിറഞ്ഞ് കിടന്നു കേട്ടോ എല്ലാവരും. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ പരിപാടി നിർത്താൻ പോകുവാണേ. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ മുന്നേ പറഞ്ഞില്ലേ ചെറിയൊരു പണി നമുക്ക് വരേണ്ടത്, അതെന്നാന്ന് കാണിച്ചില്ല. ഇത് കണ്ട ടോർച്ചിൻ്റെ ചാർജ് തീർത്തും കുറഞ്ഞു കേട്ടോ, 2 കട്ടയായി. ഇനിയിപ്പോൾ തീർത്തും പറ്റിച്ച് വിട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. രാവിലെ നമുക്ക് നമ്മുടെ ഇത് പൊക്കാൻ പറ്റില്ല, ചെമ്മീൻ കൂട് പൊക്കാൻ വേണ്ടി വരാൻ പറ്റില്ല. അപ്പോൾ വീട്ടിൽ നിന്നൊന്ന് കുത്തിയിടട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പണി. എന്നാ വെച്ചാൽ ഞാൻ വൈകുന്നേരം ഇറങ്ങിയപ്പോൾ ടോർച്ച് കുത്തിയിടാണ്ട് ഇറങ്ങിപ്പോന്നത്, ചുമ്മാ പരീക്ഷണം നടത്താൻ വേണ്ടി ഇറങ്ങിയതല്ലായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ പരിപാടി നിർത്തുവാണേ. ഞാൻ കിട്ടിയ മീനെ കാണിച്ചില്ല, എന്നിട്ട് നമുക്ക് നാളെ ഇറങ്ങാം. ബാക്കി ടോർച്ച് ഫുൾ ചാർജിൽ നാളെ ഇറങ്ങാവേ. അപ്പോൾ കിട്ടിയ മീൻ കാണിച്ചില്ല. നമ്മൾ പരീക്ഷണം നടത്താൻ ഇറങ്ങിയിട്ട് കിട്ടിയ മീനൊക്കെ കേട്ടാ, കൊഞ്ചും പുല്ലിനും കരിമീനൊക്കെ ആയിട്ട് കിട്ടി. Karimeen നമുക്ക് കുഴപ്പമില്ലാണ്ട് കിട്ടി കേട്ടാ. കോരി പോലെ ഉണ്ടായിരുന്നു, നല്ലപോലെ കോരി എടുക്കാമായിരുന്നു. പക്ഷേ അത് കുത്തി ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമുക്ക് ഇപ്പം ഇറങ്ങിയിട്ട് കിട്ടിയ മീൻ. ഇനിയിപ്പോൾ നമുക്ക് നാളെ ഇറങ്ങാം കേട്ടോ. നാളെ ഇറങ്ങി ടോർച്ചൊക്കെ ഫുൾ ചാർജ് നാളെ ഇറങ്ങി കൂടുതൽ മീൻ പിടിക്കാം. എന്നാണ് രാവിലെ ഞാൻ ചെമ്മീൻ കൂട് പൊക്കാൻ പോണ കാഴ്ച കാണിച്ചിട്ട് ചെമ്മീൻ എന്തോരം ചെമ്മീൻ കിട്ടുമെന്ന് കാണിച്ചു തരാം. രാവിലെ പോയി പൊക്കാം.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അതിരാവിലെ 3 മണിയായപ്പോഴേ അലാറം വെച്ച് കിടന്നതാ. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ നല്ല മഴ കാരണം പിന്നെ അങ്ങ് കിടന്ന്. പിന്നെ അതുകൂടാണ്ട് ചെറിയൊരു പനിയുടെ ലക്ഷണം പോലെ തോന്നി കേട്ടോ. അത് കാരണം മടിയായിരുന്നു അങ്ങ് കിടന്ന് കയറി. പിന്നെ ഇപ്പോൾ രാവിലെ ഇപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ. എന്തായാലും നമുക്കിപ്പോൾ പോയി നോക്കാം, നമ്മുടെ ചെമ്മീൻ കൂടെ ഒക്കെ പോയി പൊക്കി നോക്കാം. മീനുണ്ടാകും, ചെമ്മീനുണ്ടാകും കേട്ടോ. അതെല്ലാം പോയി പോക്കാം നമുക്ക്. നമ്മളിന്നലെ രാത്രി കയറിപ്പോയത് ഇതുവഴി കേട്ടോ, പാടത്തോട്ട്, നെൽപ്പാടത്തോട്ടുണ്ട്. ഈ വെള്ളം ഇവിടെ കണ്ടാ ഇതുവഴിയാണ് കയറി അങ്ങ് പോയത്. ആ കാണുന്ന പാടത്താ രാത്രി പോയി മീൻ നോക്കി കേട്ടോ. പുഴയിലിതേ ഇന്നലത്തേക്കാളും വെള്ളം തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മിക്കവാറും നമുക്ക് ജാഗരയായിരിക്കും. എന്തായാലും നമുക്ക് കൂടൊക്കെ പോകാം. കൂടൊക്കെ പോയിട്ട് വൈകുന്നേരം പുഴ ഇറങ്ങി ഒന്നുകൂടി നോക്കാം മീനെ. അങ്ങനെ നമ്മുടെ ചെമ്മീൻ കൂട് പൊക്കാൻ തുടങ്ങുവാണേ. ഫസ്റ്റ് കൂട് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അത് നോക്കട്ടെ എന്നാ ഉണ്ടെന്ന് അതിനകത്ത്.
അടിയിൽ കിടപ്പുണ്ട്. നല്ല ഒഴുക്കായിരുന്നു കഴിഞ്ഞ ദിവസം കേട്ടോ. അപ്പോൾ ഒഴുക്ക് മാറിയപ്പോൾ ഇവിടെ നല്ല ഒഴുക്ക് തട്ടുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഒഴുക്ക് മാറിയപ്പോൾ ഇവിടെ കിട്ടും. ഇവിടെ ഇപ്പോൾ ഇട്ടാൽ ചെമ്മീൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലമായിരുന്നു. കണ്ട ഏറെ ഉണ്ട് മീനുണ്ട് കേട്ടോ അതിനകത്ത്. കരിമീനെ പുല്ലിനെ വല്ലായിരിക്കും. ഓ നല്ല മുഴുത്ത പുല്ലനാ കേട്ടോ. അടിപൊളി സാധനം. കാണിച്ചു തരാം. ചെമ്മീനുണ്ട് കേട്ടോ. ചെമ്മീനുണ്ട് ഉണ്ടോ, ഒരുവിധം ചെമ്മീനുണ്ട്. പക്ഷെ ഇത് പുല്ലൻ കണ്ട വെള്ളം കിടക്കണ്ട. ആ മുഴുത്ത പുല്ലൻ അവനെ എടുത്ത് വള്ളത്തിൽ ഇട്ടാ ഇല്ല നമ്മുടെ ഈ വല പൊളിക്കും. പുല്ലൻ്റെ മുഴുപ്പ് കണ്ട,
അടിപൊളി പുല്ലനാട്ടോ.
നല്ല മുഴുത്ത പുല്ലൻ. പുള്ളി ഈ തീറ്റ തിന്നാൻ കയറണം കേട്ടോ. നമ്മൾ ചെമ്മീൻ ഇടുന്ന തീറ്റയില്ലേ, കാലിത്തീറ്റ. അപ്പോൾ അത് തിന്നാൻ കയറണം. ആ പിന്നെ കുറേ പേര് കഴിഞ്ഞ് നമ്മുടെ ചെമ്മീൻ വീഡിയോക്കകത്ത് കുറേ പേരുണ്ട് ചോദിച്ചേട്ടാ, നമ്മൾ ഈ ചെമ്മീൻ പിടിക്കാൻ കയറുന്ന തീറ്റ തന്നെയാണ്. അത് കാലിത്തീറ്റ കേട്ടോ. നമ്മൾ ഈ പശുവിനൊക്കെ ആടിനൊക്കെ തീറ്റ കുടിക്കില്ലേ, ആ കാലിത്തീറ്റ കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ചെമ്മീനൊക്കെ ഇടുന്ന തീറ്റ. ഇവൻ്റെയൊക്കെ വലിപ്പം കണ്ടാ എൻ്റെ പൊന്നെ. ഇതുണ്ടോ, കാണിച്ചു തരാം, കാണിച്ചു തരാം. അടിപൊളി ചെമ്മീനാട്ടാ. ഇതുപോലെ സാധനമൊക്കെ മിക്കതും കിട്ടണം. ചെറുതിനൊക്കെ എടുത്ത് ദൂരെ കളി നമ്മൾ, വലുതിനെ മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ അടുത്ത കൂട് പൊക്കാം നമുക്ക്.
അടുത്ത കൂടെ, അടുത്ത കൂടെ, അടുത്ത കൂടെ. ആഹാ, അത് കിടപ്പുണ്ട് ഇവിടെ.
നമ്മൾ മിക്കപ്പോഴും ഇങ്ങനെ കൂട് പകൽ വന്ന് പൊക്കണ സമയത്തെ ചിലപ്പോൾ നമുക്ക് Karimeen കിട്ടാറുണ്ട് കേട്ടോ. നമ്മുടെ ഈ കൂടിനകത്ത് ഇപ്പോൾ ഈ പുല്ലൻ കിട്ടിയില്ല, പുല്ലൻ കിട്ടിയ പോലെ തന്നെ അതിനകത്ത് Karimeen കയറാറുണ്ട്. നല്ല മുഴുത്ത Karimeen. Karimeen ഇത് തന്നെ ഈ തീറ്റ തിന്നാൻ വേണ്ടി കയറണം കേട്ടോ. വെള്ളമൊക്കെ തെളിയട്ടെ. വെള്ളം തെളിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരു ദിവസം ചുമ്മാ തീറ്റ കോർത്ത് പകൽ ഇടാം, Karimeen പിടിക്കാൻ വേണ്ടി മാത്രം. ഓ ഇതിനകത്ത് അത്ര പോരാ കേട്ടോ, ഇതിൽ കുറവാണ്. എന്നാലും കുഴപ്പമില്ല, മുഴുത്ത ചെമ്മീനുള്ളത്.
ഈ ഒരു മീനെ കണ്ട
കാണിച്ചാൽ കൃത്യമായിട്ട്. ഇത് കണ്ടാ, ഇത് പൂളാൻ എന്ന് പറഞ്ഞ മീനാട്ടാ. നമ്മുടെ പൂളാനില്ലേ, ആ സാധനമാണിത്. ഇതിൻ്റെ ചെറുതാണ് കേട്ടോ ഇത്. വലുതായിരിക്കുമ്പോൾ അടിപൊളി നല്ല ടേസ്റ്റായി സാധനത്തിന്. പൊക്കോ പൊക്കോ പോയി വലുതാകും.
ദേ കരിമീൻ്റെ കാര്യം പറയില്ലേ, ഇതാണ് അതേ, ഇതാണ് സംഭവം. Karimeen കേട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ കൂടിനകത്ത്. ഇത് ചാറ കണ്ട
അല്ലാതെ ഇതേപോലെ കിട്ടും Karimeen. കണ്ട, ഒന്നല്ല രണ്ട് കരിമീനുണ്ട് കേട്ടോ. യാ പോരട്ടെ പോരട്ടെ. ഇതാണ് ഇതേപോലെ Karimeen കയറി കേട്ടാ. കയറി കിടക്കാണ്ട മുഴുത്ത കരിമീനാ, രണ്ടെണ്ണം ഉണ്ട് കേട്ടാ. ചെമ്മീനുണ്ട് കേട്ടോ, ന്യായമായ രീതി ചെമ്മീനുണ്ട്. പകൽ നമ്മളിങ്ങനെ കൂട്ടിയിട്ട് പൊക്കാൻ വരുമ്പോഴായിരിക്കും ഇഷ്ടംപോലെ മീനുകൾ കിട്ടണം, കരിമീനും മറ്റുള്ള മീനൊക്കെ ആയിട്ട്. കണ്ട ചെമ്മീൻ ന്യായമായ രീതി ചെമ്മീനും രണ്ട് കരിമീനും. ഇതുപോലെ ചെമ്മീൻ കൂടെ വെച്ച് ചെമ്മീൻ പിടിക്കാൻ വരുമ്പോൾ നമുക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മീനുകൾ കിട്ടാറുണ്ട് കേട്ടോ. അത് കാരണം നമുക്ക് കറി വെക്കണ കാര്യത്തിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. അടിപൊളി കരിമീനും എന്തെങ്കിലുമൊക്കെ മീനായിട്ട് കിട്ടും കറി വെക്കാനുള്ള. ചെമ്മീൻ കൊണ്ട് മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്യും. അടുത്ത കൂട് നോക്കിയപ്പോൾ ഇതിനകത്ത് നിറച്ച് ചെമ്മീൻ, ഇതിനകത്തും ചെമ്മീനുണ്ട് കേട്ടോ. ഇതിനകത്ത് വേറെ സാധനമുണ്ട്, ഞൗണിക്കെന്ന് പറഞ്ഞ സാധനം. ഞാനിത് കുടഞ്ഞിട്ട് കാണിച്ചു തരാം. ഈ കിടക്കുന്ന സാധനം കണ്ട, ഇതാണ് നമ്മുടെ ഞൗണിക്കെന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഇവന്മാരെ ഞാൻ തന്നെ അറിയാം, ഇതുപോലെ ഇഷ്ടംപോലെ നമ്മുടെ ഈ ചെമ്മീൻ കൂട് പൊക്കുമ്പോൾ കിട്ടാറുണ്ട്, ഇഷ്ടംപോലെ കിട്ടാറുണ്ട്. ഇവന്മാരെയൊക്കെ എടുത്ത് ഞാൻ നമ്മുടെ വലക്കാത്ത് കെട്ടിയിട്ടിരിക്കും കേട്ടോ. എന്നാത്തിനറിയോ, നമുക്കൊരു അടിപൊളി ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം. ഇവന്മാരെ ഫ്രൈ ചെയ്യണം. അപ്പോൾ ഇഷ്ടംപോലെ നമ്മുടെ പുഴയിലുണ്ട് കേട്ടോ. കുറേ നമുക്ക് പുഴയിൽ നിന്ന് എടുക്കണം, പിന്നെ നമ്മുടെ കൂടിനകത്ത് കിട്ടണം കൂടിയൊക്കെ കൂട്ടി അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ നമുക്ക് ചെയ്യാവേ. നമ്മുടെ അടുത്തൊരു കൂട് കിടക്കണം. നമുക്ക് മൊത്തം 30 കൂടുണ്ട് കേട്ടോ. 30 ചെമ്മീൻ കൂടുണ്ട്. 30 കൂടെന്ന് പറയുമ്പോൾ എല്ലാത്തിൽ നിന്നും ഒരു കാക്കിലോ ചെമ്മീൻ കിട്ടിയാലും നമ്മൾക്ക് കാര്യങ്ങൾ നടക്കും കേട്ടോ. എങ്ങനെ കളിച്ചാലും നല്ലപോലെ കിട്ടാറുണ്ട്. ചില ദിവസമൊക്കെ 10 കിലോ മേളിൽ കിട്ടാറുണ്ട്. അല്ലാത്തപ്പോൾ 10 കിലോ അടുത്ത് തന്നെയാലും കിട്ടും കേട്ടോ. 7, 8 കിലോ 9 കിലോ ഒക്കെ കിട്ടാറുണ്ട്. ചില ദിവസം 10 കിലോ മേളിൽ കിട്ടാറുണ്ട്. ഇതിനകത്തൊക്കെ നല്ലപോലെ ചെമ്മീനുണ്ട്. ഞാനൊരു പണി ചെയ്യാം, നമുക്ക് മൊത്തം ചെമ്മീനെ എടുക്കട്ടെ, മൊത്തം വലയും പോക്കട്ടില്ലേ, എനിക്ക് ഉച്ചക്ക് മാർക്കറ്റിൽ പോക്കണക്കിയല്ല. അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ വല്ല ബോണസൊക്കെ കിട്ടുവാണെങ്കിൽ മീൻ വല്ലതും കിട്ടുവാണെങ്കിൽ കാണിച്ചു തരാവേ. അപ്പോൾ മൊത്തം പൊക്കട്ടെ. നമ്മളതേ ഈ ഒരു കൂട് പൊക്കിയപ്പോൾ ഇതിനകത്തൊരു ബോണസായിട്ടൊരു സാധനമുണ്ട്, ഞാൻ പുറത്തിട്ട് കാണിച്ചു തരാവേ. ഇതാ കേട്ടോ ആള്. ഇത് കണ്ടോ, ഇത് മറ്റേ പാമ്പാ, നമ്മുടെ ചീതങ്കെന്ന് പറയുക, കട്ടപ്പുളം എന്നൊക്കെ പറഞ്ഞ പാമ്പില്ലേ, ആ പാമ്പാട്ടോ. അത് നമ്മൾ ഇതുപോലെ വലക്കാത്ത് കയറും, മിക്കതും കയറും. ചിലതൊക്കെ ചത്തു പോവും, ചിലതൊക്കെ ജീവനോടെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഈ പുള്ളി ചത്തു പോയി കേട്ടോ. ഇത് കണ്ടോ, ആ ശകലം ജീവനുണ്ട് കേട്ടോ, അത്രയും ചത്തിട്ടില്ല കേട്ടോ. കേട്ടോ, തലക്ക് ചെറുതായിട്ട് ജീവനുണ്ട്. അവൻ രക്ഷപ്പെടണം, രക്ഷപ്പെടട്ടെ. അവിടെ പോയി കിടന്നു, ചിലപ്പോൾ രക്ഷപ്പെടുവാൻ. അടുത്ത കൂട് പൊക്കിയപ്പോൾ കിട്ടിയൊരു സാധനം കേട്ടോ ഇത്. ഇത് കണ്ട, ഇതാണ് നന്ദൻ എന്നൊക്കെ ഞങ്ങൾ പറയണത്, ഞങ്ങളുടെ നാട്ടിൽ പറയണത് നന്ദൻ അറിഞ്ഞില്ലെന്നൊക്കെ പറയണത്. പോയോ, എങ്ങോട്ട് പോയി? ആ അതിവിടെ ഇരിപ്പുണ്ട്. ഇത് കണ്ട, ഈ മീൻ നല്ല ടേസ്റ്റുള്ള മീനാട്ടോ ഈ സാധനം. ഈ നമ്മുടെ ഈ ഫ്രഷ് വാട്ടർ, അതായത് പുഴയിലൊക്കെ ഫ്രഷ് വാട്ടറിലൊക്കെ വളരുന്ന അടിപൊളി മീനാട്ടോ, നല്ല ടേസ്റ്റുള്ള മീനാണ്. പിന്നെ കറി വെക്കണം, കറി വെക്കുക വറക്കുകയൊക്കെ ചെയ്താൽ കിടിലാണ് കേട്ടോ. മുള്ള് പോലും കളയണം, മുള്ളൊന്നും അധികം മുള്ളൊന്നും ഇല്ല കേട്ടോ, ചെറിയ ചെറിയ മുള്ളുകളുള്ള സാധനം. നല്ല ടേസ്റ്റാട്ടോ ഈ മീനിന് വരുന്നത്. നന്ദൻ അറിഞ്ഞില്ലെന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയണം. പിന്നെ വേറെ ഒരെണ്ണം കൂടി കിടപ്പുണ്ടായിരുന്നു, അതിവിടെ വേറെ സാധനം കൂടി കിടപ്പുണ്ട്. മുത്തി എന്ന് പറഞ്ഞ സൈസ് മീനുണ്ട്, ഉറക്കം മുത്തി എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഇഷ്ടംപോലെ മീൻ കിട്ടണുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ കൂട് കേട്ടോ. ഇവനെയും കൂടി പൊക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീർന്നു. വാ വാ വാ, ഇതിനകത്ത് ഇനി എന്നാ ഉള്ളതെന്ന് നോക്കട്ടെ. അയ്യോ പോരട്ടെ പോരട്ടെ.
ഓ ഇത് പൊക്കിയിട്ട് വേണം ആ ഉച്ചക്കത്തെ മാർക്കറ്റിൽ പോകാൻ. ആ അതെ, ഇതിനകത്തും ചെമ്മീനുണ്ട് കേട്ടോ, എടുത്ത് വളർത്തിട്ടെ. ദേ നമുക്ക് കിട്ടിയ മീനാട്ടോ അത്. ഇത്രയും ചെമ്മീൻ കിട്ടി കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ പോയിട്ട് കിട്ടിയ ചെമ്മീനാണ്. ഇത്രയും ചെമ്മീൻ കിട്ടി. പിന്നെ Karimeen, രണ്ട് Karimeen, പുല്ലൻ, കുറേ ആരാനൊക്കെ ആയിട്ട് നല്ലപോലെ മീൻ കിട്ടി കേട്ടോ. അപ്പോൾ ഇവന്മാരൊക്കെ ആയിട്ട് ഉച്ചക്ക് മാർക്കറ്റിൽ പോകണം. മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കട്ടെ. കൊടുത്തിട്ട് നമുക്ക് വൈകുന്നേരം ഒന്നുകൂടി ഇറങ്ങാം മീനിനെ. രണ്ടാമത്തെ ദിവസം ഇരുട്ടായി. ഇനിയിപ്പോൾ നമ്മുടെ അംഗം തുടങ്ങാൻ പോയേ. കരിമീനാണോ അറ്റിയമ്പലിയാണെന്ന് അറിയാമല്ലോ. ഇറങ്ങിയപ്പോൾ തന്നെ കണ്ട് അത് കാരണം കുത്തി കമ്പിക്കകത്തുണ്ട് കേട്ടോ. ഒരു പിടപടച്ചായിരുന്നു. ഇനി അവന് ഊരിപ്പോയിരുന്നു. വെച്ചാൽ നല്ല ഒഴുക്കാ കേട്ടോ. വെള്ളം തെളിഞ്ഞു തൊട്ട് കാര്യമില്ല, നല്ല ഒഴുക്കാ. കമ്പിയിലുണ്ട് കേട്ടോ, കിടന്ന് പെടക്കുന്നുണ്ട് ചെറുതായിട്ട്. കമ്പിയിലുണ്ട്, കമ്പിയിലുണ്ട്. ആ ആറ്റിയമ്പിൽ കേട്ടോ, നല്ല മുറ്റു സാധനം. പോരട്ടെ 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 കേട്ടോ. കീടിലിന് ആറ്റിയമ്പിൽ കേട്ടോ, അടിപൊളി സാധനം. എന്നാ ടേസ്റ്റാണെന്ന് ഈ സാധനം. ഇവനങ്ങ് വറക്കണം, വറക്കുകയും കറി വെക്കുകയൊക്കെ ചെയ്താൽ മതി. കീടിലും ടേസ്റ്റുള്ള സാധനം. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ മീനിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറുവാപ്പല്ല കേട്ടോ, നല്ല മുഴുത്ത സാധനം നിൽക്കണം. കുറുവൻ അങ്ങനെ കുത്തിയ കിട്ടൽ പാടാണ്, എന്നാലും കൊണ്ടിട്ടുണ്ട്. അത് പെട്ടെന്ന് നമ്മുടെ കമ്പിയിൽ നിന്ന് മിസ്സായി പോണ സാധനം കുറുവ. പക്ഷെ കൊണ്ട് കേട്ടാ, അതേ പോന കണ്ട കണ്ടോ. ഇതും നല്ല സാധനം കേട്ടോ നമ്മൾ. പക്ഷേ ഈ കുറച്ച് മുള്ളുണ്ട് ഇതിന്. വറുത്ത് കഴിഞ്ഞാൽ നല്ല ദേശമൊക്കെ ഇങ്ങനെ പൊളിച്ച് പൊളിച്ചിങ്ങെടുത്ത് അടി കൊടുക്കാം നമുക്ക്. അടിപ്പം ടേസ്റ്റുള്ള സാധനം അത്. നമ്മുടെ പുഴയിൽ അഞ്ചാമത്തെ വെള്ളപ്പൊക്കം കഴിഞ്ഞതിന് ശേഷം കുഴപ്പമില്ലാണ്ട് മീനൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സാധാരണ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിനൊക്കെ മീൻ ഇല്ലായിരുന്നു വെള്ളം പൊങ്ങി ഇറങ്ങിയ ശേഷം. പക്ഷേ ഇപ്പം ഇപ്രാവശ്യം നല്ലപോലെ മീനുണ്ട് കേട്ടോ. കൂടുതലും Karimeen കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കൊഞ്ച് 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 ഉണ്ട് ഉണ്ട് ഉണ്ട്. വെള്ളം പാഞ്ഞങ്ങ് പോയി കേട്ടോ. വെള്ളം പിടിച്ചു നിർത്താനുള്ള സമയമില്ല, അതുകൊണ്ട് അവനിങ്ങനെ പൊക്കിയെടുത്ത്. നോക്കട്ടെ നോക്കട്ടെ, അടുത്തുണ്ടാ നോക്കട്ടെ. അടിപൊളി കൊഞ്ചിറങ്ങി പോകണ്ട കേട്ടോ. പക്ഷേ വള്ളം ചെല്ലും മിക്കവാറും പോകുന്നത്. അയ്യോ, മുഴുത്ത കൊഞ്ചായിരുന്നു, ഇറങ്ങി പാഞ്ഞു പോയി. അതിൽ ആ കൊണ്ട് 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 മുഴുത്ത കൊഞ്ചാട്ടോ. അതേ കണ്ടോ, കയറി വന്നെ കണ്ടോളെ. താമരക്കാലൻ താമരക്കാലൻ കൊഞ്ച്, കീടിലം കൊഞ്ച് കിട്ടി കേട്ടോ. അതേ അവിടെ കാലൊക്കെ കണ്ട എന്നാ ഭംഗിയാ നോക്കി, അടിപൊളി സാധനം. അപ്പൊ കിടക്ക് കിടക്കേ. അടുത്ത് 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 കൊഞ്ച്. അയ്യോ ശ്ശേ. അയ്യോ, മുഴുത്ത കൊഞ്ചായിരുന്നു കേട്ടോ. ഇപ്പൊ കിട്ടിയ പോലെ തന്നെ കൊഞ്ചായിരുന്നു. പക്ഷെ വള്ളം പെട്ടെന്ന് ഓടിപ്പോന്ന് പറഞ്ഞു കറക്റ്റ് കുത്താൻ പറ്റില്ല, തെറിച്ചു പോയി. കമ്പിൻ്റെ ഇടയിൽ Karimeen നിൽക്കണം കേട്ടോ. അവൻ്റെ മൂക്ക് ഭാഗം മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ അതിൻ്റെ ഇടയിലാണേ. ഊഹം വെച്ചൊന്ന് കുത്തി നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ. കൊണ്ടെന്ന് തോന്നണം. അയ്യോ, ചുമ്മാ കുത്തി നോക്കട്ടെ. എന്നാ വെച്ചാൽ ആ കമ്പോട് ചേർന്ന കാരണേ കമ്പിയിലുണ്ടോന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. നമുക്ക് നോക്കാം, കാണും. ആ ഉണ്ട് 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 ഉണ്ട്. ഇത് കണ്ടോ,
അടുത്ത Karimeen പുള്ളി ആ കമ്പിൻ്റെ ഇടയിൽ നിന്ന് പറഞ്ഞത് ഇത്രയും ഭാഗം കണ്ടോളൂ, മൂക്ക് തലഭാഗം മാത്രമേ കണ്ടോളായിരുന്നു. അത് വെച്ച് നോക്കി കുത്തിയതാ. ആ അവിടെ കണ്ടു കമ്പിൻ്റെ ഇട Karimeen നിൽപ്പുണ്ടേ. പക്ഷേ അതെന്നെ പാളിയല്ല നിൽക്കണത്. ആ പക്ഷെ കുത്തു കൊടുത്തിട്ട് കമ്പേട്ടാണോ ഇനി കരിമീനിട്ടാണോ അറിയാം, ടക്കുന്നൊരു ഒച്ച കേട്ടു. ഇത് ഇത്രയും കണ്ടോ, ഇത്രയും ചുള്ളിക്കമ്പ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ മീൻ കുറേ നിൽപ്പുണ്ട്, അല്ലറ ഇല്ലറ മീനൊക്കെ നിൽപ്പുണ്ട്, കരിമീനും നമ്മുടെ ആറ്റുചെമ്പിലൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. പക്ഷെ അത് കുത്തി എടുക്കൽ പാടാ. കുത്താനൊക്കെ പറ്റും ചിലപ്പോൾ, ഒരു ആഞ്ഞ് നമ്മൾ ഈ നല്ല പവറിൽ കുത്തിയാൽ ചിലപ്പോൾ കമ്പൊക്കെ ഒടിഞ്ഞങ്ങ് ചെല്ലും കമ്പി. പക്ഷേ കുത്തിയിട്ട് പൊക്കി എടുക്കലാണ് റിസ്ക്. ഇത് കണ്ട, ആ Karimeen കൊണ്ട് എന്താ പൊങ്ങി തന്നെ കണ്ട, നമ്മളിങ്ങനെ പൊക്കി വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ചെറിയ കമ്പേട്ടെ കൊണ്ട് ഊരിപ്പോവും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ Karimeen കിട്ടി കേട്ടോ, ചരിഞ്ഞൊന്നുമല്ല നേരെ നിന്നാണ് കിട്ടിയത്, ഭാഗ്യത്തിന് കിട്ടി. നമ്മളിപ്പോൾ ഇറങ്ങിയിട്ട് ഇഷ്ടംപോലെ മീനെ കാണുന്നുണ്ട്, കരിമീനും കൊഞ്ചൊക്കെ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ വിഷയം എന്നറിയോ, വെള്ളം തെളിഞ്ഞിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ഒഴുക്കുണ്ട് കേട്ടോ പുഴയിൽ. കാരണം വള്ളം പിടിച്ച് ഒറ്റക്ക് പിടിച്ച് നിർത്തില്ല പാടാ. ഈ ഒഴുകിയ പോണ കൂടുതൽ നമ്മൾ മീനെ കാണുമ്പോൾ കുത്താൻ പിടിക്കാനും വള്ളം നിർത്തി വരുമ്പോൾ മീൻ ഓടിപ്പോവും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരാൾ കൂടി ഉണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നു കേട്ടോ. പക്ഷേ എന്നാ പറയാനേ, എൻ്റെ നാട്ടിലിങ്ങനെ മീൻപിടുത്തത്തിനോടൊന്നും നമ്മുടെ നാട്ടിലാർക്കും താല്പര്യം, നാട്ടിലല്ല നമ്മുടെ കമ്പനിക്കാർക്കാർക്കും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ ഓരോരുത്തരും പറയാറുണ്ടല്ലോ എല്ലാവർക്കും എൻ്റെ കൂടെ ഫിഷിങ്ങിന് വന്നം താല്പര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇൻട്രസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, ഈ എനിക്ക് മെസ്സേജ് അയക്കണം അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണാൻ നിങ്ങൾ ആരെങ്കിലുമൊക്കെ എൻ്റെ കൂടെ എൻ്റെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഈ പുഴയിലുള്ള മീനെ മൊത്തം ഞാൻ പിടിച്ച് തീർത്തരാം. അതുപോലെ മീനുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ നാട്ടിലാർക്കും ഇതിന് താല്പര്യമില്ലാണ്ടായിപ്പോയി. പിന്നെ ഒറ്റക്ക് പോക്ക് തന്നെയാണ് എനിക്കിഷ്ടം. ചേർമീൻ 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 കൊണ്ട് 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 അവൻ ഇറങ്ങിപ്പോയായിരുന്നു കേട്ടോ. എന്നാ വെച്ചാൽ ഞാൻ ഇവിടെ ചെറിയ ചെറിയ ചെറുമീനൊക്കെ ഉണ്ട് കേട്ടോ. ഒരു എന്നാ പറയുക, 10, 100, 150 ഗ്രാമുള്ള ഒരു ചെറുമീൻ അവിടെ കണ്ട്. അപ്പം അവനെ കുത്താൻ മുപ്പല്ലി ഓങ്ങിയതാ. അപ്പം പിന്നെ അത്രയും ചെറുതല്ലേ വേണ്ടല്ലോ എന്ന് ഓർത്ത് ഇങ്ങോട്ട് കമ്പി എടുത്തപ്പോൾ ഈ അടുത്തവൻ അവനേക്കാളും മുഴുത്ത സാധനം ഒരുത്തൻ ഇറങ്ങി വന്നു. ഇവിടെ നിന്ന് ഇറങ്ങി വരുമായിരുന്നു കേട്ടോ. കൊടുത്തിട്ടുണ്ട് അവൻ്റെ തലക്കിട്ട്. പൊക്കി എടുക്കുമ്പോൾ എന്തായി തീരുമെന്നൊന്നും വലിയ ഉറപ്പൊന്നുമില്ല. പോരട്ടെ പോരട്ടെ, അങ്ങനെയോ കമ്പിയിലുണ്ട്. ആ വലിയ കുഴപ്പമില്ല കേട്ടോ. തല ഭാഗം ചേർന്നാ കയറിയേക്കണത്. പോകണ്ട, പിടച്ച് പോകണ്ട, പോരട്ടെ പോട്ടെ പോട്ടെ. ആ ഒരു കിലോ മേലുണ്ട് കേട്ടോ. അടിപൊളി ചേർമീൻ ദേ കിട്ടി കിട്ടി, കിടിലൻ ചേർമീൻ കിട്ടി. ഇവനെടുത്ത് എങ്ങനെയെങ്കിലും വലക്കാതെ കയറ്റില്ല, ഇവൻ പിടച്ചു പോകും. ചെറിയൊരു പണി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചെറുതായിട്ട് മഴ ചാട്ടനുണ്ട്, പൊടിക്കണുണ്ട് കേട്ടോ. മഴ പെയ്താൽ പണി പാളും. പണി കിട്ടി, അടിപൊളി മഴ. അതേ നല്ല മഴ പെയ്തു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ മഴ മാറുവാണെങ്കിൽ നമ്മൾ തുടർന്ന് നോക്കും, ഇല്ലെങ്കിൽ നമ്മൾ പരിപാടി നിർത്തും. അപ്പോൾ അതിന് മുമ്പേ നീ കിട്ടിയ മീനെ ഒന്ന് ആദ്യം തന്നെ കാണിച്ചേക്കാം. ഇപ്പോൾ അതേ കിട്ടിയ ചേർമീൻ, പിന്നെ അതേ നമ്മുടെ ആറ്റുചെമ്പല്ലി, കുറുവാപ്പരൽ, കൊഞ്ച് കരിമീനൊക്കെ കിടപ്പുണ്ട് കേട്ടാ.
നോക്കട്ടെ കേട്ടാ, മഴ മാറിയാണെങ്കിൽ നമ്മൾ നോക്കും, ഇല്ലെങ്കിൽ നമ്മൾ പരിപാടി നിർത്തും കേട്ടോ. മഴ കൂടുവാണെങ്കിൽ എന്നാലും വെയിറ്റ് ചെയ്ത് നോക്കാം നമുക്ക്. ഓ രക്ഷയില്ല കേട്ടാ, ഇത് മാറുന്ന ലക്ഷണമില്ല, നമുക്ക് പരിപാടി നിർത്തേണ്ടി വരും. അതെ, മഴ മാറുന്ന ലക്ഷണമില്ല കേട്ടോ. കിടിലം മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് മാറി വന്നാൽ പക്ഷെ അടിപൊളി മഴയും കാറ്റും കയറി വന്നിട്ടുണ്ട്. നല്ല ഒച്ച കേൾക്കണം. കാരണം പരിപാടി നിർത്തി എങ്ങനെയെങ്കിലും വീട്ടിൽ ചെല്ലണം കേട്ടോ. വീട്ടിൽ എത്തുമെന്ന് എനിക്ക് തോന്നല്ല, എങ്ങനെയെങ്കിലും വീട്ടിൽ ചെല്ലണം. കാരണം നമ്മുടെ പരിപാടി നിർത്തുവാണേ. അപ്പോൾ നമ്മുടെ ഈ മീൻ പിടുത്തവും കാഴ്ചയൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കും കേട്ടോ. ഓക്കെ, എന്നാൽ പിന്നെ അടുത്ത ആഴ്ച വെറൈറ്റി വീഡിയോ ആയിട്ട് കാണാവേ.